ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Malabar gold and diamonds Nilambur ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ജെ സി ഐ നിലമ്പൂരും നെഹ്റു കലാ സാംസ്കാരിക വേദി വണ്ടൂരും സംയുക്തമായി ലഹരിക്കും വർഗീയതയ്ക്കുമെതിരെ സാംസ്കാരിക സദസ്സിന്റെ ഭാഗമായി നടത്തിയ പുസ്തകമേള പ്രമുഖ എഴുത്തുകാരിയും ഭിന്നശേഷി ക്ഷേമ പ്രവർത്തകയുമായ ഷബ്ന പൊന്നാട് ഉദ്ഘാടനം ചെയ്തു.
യുവജന വേദിയുടെയും ഈ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പുസ്തകമേളയിൽ അതിൻ്റെ മഹത്തായ ഉദ്ഘാടന കർമ്മത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിലും എന്നെ തെരഞ്ഞെടുത്തതിലും ഒക്കെ ഒരുപാട് സന്തോഷവും ഒരുപാട് ഇഷ്ടവും നന്ദിയും അറിയിക്കുന്നു. ഷിയാബ്ക്കയായിട്ടും അതുപോലെ മുഹസിൻക്കയായിട്ടും ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. എൻ്റെ സാഹിത്യ മേഖലയിലായാലും എൻ്റെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലായാലും വലിയ സപ്പോർട്ടും പിന്തുണയും നൽകിക്കൊണ്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അവരുടെ ഈ നാട്ടിൽ നടക്കുന്ന ഈ ഒരു പുസ്തകമേളയിൽ പങ്കെടുക്കാൻ വരിക എന്ന് പറയുമ്പോൾ വലിയൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ചടങ്ങിൽ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം കെ പി ഭാസ്കരൻ ആദ്യ വിൽപ്പന നടത്തി. സാമൂഹിക പ്രവർത്തകൻ മുഹസിൻ നാലകത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രോഗ്രാം ഡയറക്ടർ ഷിഹാബ് അലൈവ് അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ doctor Naseer Ali Kuzhikkadan, cine artist C P Laila, Harigovindan, Shihab Mukkannan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.